സജ്ജനങ്ങളെ, നമ്മളീ കാണുന്നതാണ് കണയന്നൂർ കോവിലകം മഹാഗണപതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് വലിയ പ്രത്യേകതകളുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രം പടിഞ്ഞോട്ട് ദർശനമുള്ളൊരു ക്ഷേത്രമാണ്. പടിഞ്ഞോട്ട് ദർശനമുള്ള കേരളത്തിൽ ഒന്നോ രണ്ടോ ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അറിയപ്പെടുന്നൊരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എടപ്പള്ളി മഹാഗണപതി ക്ഷേത്രമാണ്. ആ ക്ഷേത്രമായിട്ട് വളരെയധികം വ്യത്യസ്തത പുലർത്തുന്നൊരു ക്ഷേത്രമാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഒരേ ശ്രീകോവിലിനകത്ത് മഹാഗണപതിയും ബാലഗണപതിയും ഒരുമിച്ച് ആ ശ്രീകോവിലിനകത്തുണ്ടെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്തുള്ള മള്ളിയൂർ ക്ഷേത്രമാണേലും കിഴക്കോട്ട് ദർശനമാണ്. അതുപോലെ തന്നെ പനങ്ങാട് മഹാഗണപതി ക്ഷേത്രമാണേലും കിഴക്കോട്ടാണ് ദർശനം വരുന്നത്. ഈ ക്ഷേത്രം മാത്രമാണ് പടിഞ്ഞോട്ട് ദർശനം. ഭയങ്കര പവർഫുള്ളാണ് ഈ ഒരു ക്ഷേത്രത്തിന്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, പണ്ട് കൊച്ചി രാജാവിന്റെ കാലഘട്ടം മുതൽ അതിന് മുമ്പുള്ളൊരു ക്ഷേത്രമാണ്. കൊച്ചി രാജാവ് പാലസ് സ്ക്വയറിൽ താമസിച്ചിട്ട് ഹിൽ പാലസിലേക്ക് മടങ്ങുന്ന സമയത്ത് ഇതും കോവിലകം വകയായിരുന്നു. അതിനുശേഷം ഇതൊരു ട്രസ്റ്റിന്റെ കീഴിലാണ് ഇപ്പോൾ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിന് കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുള്ളൊരു ക്ഷേത്രമാണ്. കുട്ടികളില്ലാത്തവർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, തൊട്ടിൽ കെട്ടി പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് തന്നെ കുട്ടികളുണ്ടാകുന്ന ഒരുപാട് വിശേഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബിസിനസ് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പെട്ടെന്ന് മാറുന്നതായിരിക്കും. ഇതിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. കാത്തിരിക്കും.